പ്രിയപ്പെട്ടവരെ, കുരിശുപാറയിൽ കുടുങ്ങിയ ബാബുവിനെ കണ്ടെത്താനുള്ള ദൗത്യവുമായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഏവർക്കും സ്വാഗതം. Kurishuppara ഇപ്പോഴും Nilambur ഇലെ അകമ്പാടത്തിനടുത്ത് തന്നെ നിലനിൽക്കുന്നു എന്ന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി. കണ്ണെത്താത്ത വലിയ പാറക്കെട്ട്, പൊള്ളുന്ന വെയിൽ. എങ്കിലും ഞാൻ മുകളിൽ കയറുവാൻ തീരുമാനിച്ചു. ഈ കരിമ്പാറക്കൂട്ടത്തിനുള്ളിൽ എവിടെയോ എൻ്റെ ബാബു കുടുങ്ങിക്കിടക്കുന്നു. അവനെ കണ്ടെത്തുക തന്നെ വേണം. ബാബു എൻ്റെ പഴയകാല സുഹൃത്ത്. അവനില്ലാതെ ഞാൻ എങ്ങനെ തിരിച്ചു പോകും? അല്പം ക്ലാവു പിടിച്ച ആനച്ചങ്ങലയിൽ ഇറുക്കി പിടിച്ച് എൻ്റെ പ്രയാണം, അല്ല മലകയറ്റം ആരംഭിച്ചു. ചങ്ങല വെയിൽ കൊണ്ട് ചൂട് പിടിച്ചിരിക്കുന്നു. ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നിലം പൊത്തുക തന്നെ ചെയ്യും. നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒരു വലിയ കല്ല് താങ്ങിയിരിക്കുന്ന ബാബുവിനെ ഞാൻ കണ്ടെത്തി.
പ്രിയ കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ രണ്ടുപേരും ഈ പാറയുടെ വലിയ കൊടും പാറയുടെ അടിയിലാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പാറേനെ തല വെച്ച് താങ്ങുകയാണ് ഞാൻ. ബാബു ആണെങ്കിൽ അവൻ്റെ മുതു വെച്ചിട്ട് താങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ ഈ ഭീമൻ പാറയുണ്ടല്ലോ, ദേ മേലെ കാണുന്ന ഭീമൻ പാറ, ആ പാറ നേരെ താഴത്തേക്ക് വീഴും. അത്രയ്ക്കും വലിയ പാറയാണ്. പക്ഷെ ഞങ്ങൾ തൃശ്ശൂർക്കാരായതുകൊണ്ടും ഞങ്ങൾക്കതിനുള്ള ആരോഗ്യമുള്ളതുകൊണ്ടും നന്നായി തള്ളാൻ കഴിയുന്നത് കൊണ്ടും ഞങ്ങൾ തള്ളി നിർത്തിയിരിക്കുകയാണ്.
തള്ളാൻ കഴിവുള്ളതുകൊണ്ട്
കണ്ടോ, അവൻ്റെ മുതു വെച്ചിട്ടാണ് അവൻ താങ്ങിയിരിക്കുന്നത്. ഞാനാണെങ്കിൽ തല വെച്ചിട്ട്. കണ്ടോ,
ബാബു വീണ്ടും ഉയരത്തിലേക്ക് പായുന്നു. ഞാൻ അവൻ്റെ പിറകെ പിടിച്ചു. കാരണം മുകളിൽ അവനെ കാണാതായാൽ ഞാൻ ഹെലികോപ്റ്റർ വിളിക്കേണ്ടി വരും. എന്തൊരു മനുഷ്യനാണവൻ, എന്തൊരു പോക്കാണവൻ പോകുന്നത്. ഷോ! ചങ്ങല പിടിവിടാതെ ഞാൻ മുകളിലേക്ക് മന്ദം മന്ദം കയറുകയാണ്.
അനന്തശയനത്തിലാണവൻ. മലയിടുക്കിൽ പെട്ട് കിടക്കാണ് കേട്ടോ ബാബു. ആന മലയിടുക്കിലെ ബാബു.
മലയിടുക്കിലെ ബാബു.
പണ്ടൊരു ബാബു പണ്ടൊരു ബാബു മലയിടുക്കിൽ പെട്ടിട്ട് മലയിടുക്കിൽ പെട്ടിട്ടേ പണ്ടൊരു ബാബു നിങ്ങൾ കണ്ടിട്ടില്ലേ?
അക്ഷരം മാറിപ്പോയത്, അക്ഷരം മാറിപ്പോയത്.
ഹെലികോപ്റ്ററൊക്കെ വന്നിട്ട് ഏത് സേനയുടെ വന്ന് രക്ഷിച്ചത്?
കേന്ദ്രസേന വന്ന് രക്ഷിച്ചു.
കേന്ദ്രസേന വന്ന് രക്ഷിച്ചത് ഒരു ബാബു. ഇത് വേറൊരു ബാബു. അവൻ ദേ ഇവിടെ
ഇത് കുട്ടിയാ
അവൻ ഇവിടെ മലയിടുക്കിൽ വന്ന് കിടക്കുന്നുണ്ട്. ആ കുരിശുമലയുടെ മുകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. malappuram malappuram ജില്ല ഇവിടെ നിന്ന് മുഴുവനും കാണാം എന്ന് ഞാൻ പറയില്ല, കുറച്ചൊക്കെ കാണാം. നില Nilambur കുറച്ചൊക്കെ കാണാം കേട്ടോ. ആ ഒരു വീട് കണ്ടോ താഴെ? ഒരു ചേട്ടാ അവിടെ വീടൊക്കെ കെട്ടി ഇങ്ങനെ കൃഷിയിടങ്ങളൊക്കെ ഭംഗിയാക്കി വെച്ചിട്ട് അവിടെ ഇങ്ങനെ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. കണ്ട, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ കുരിശുമലയുടെ മുകളിലേക്ക് കയറി വന്നിരിക്കുന്നത്. ഈ കുരിശും ഓം കണ്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുരിശുമലയുടെ മുകളിൽ എത്തിയിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത അതിഭീകരമായ കാഴ്ചയാണ് ഇവിടുന്ന്. ഒരു രക്ഷയില്ലാത്ത അതിഭീകരമായ കാഴ്ച. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമുക്കിവിടെ ഈ പ്രദേശത്തെ നോക്കിക്കാണാം.
അല്ലേ?
കണ്ടില്ലേ, മലമുകളിൽ നിന്ന് ബാബുവും ജോബിയും
ഹായ്.
അതിമനോഹരമായ കാഴ്ച. What a wonderful view.
കുരിശ് കാണിക്കും.
ഇതിന്റെ കുരിശ് കാണുമോ? കുരിശ് മാത്രമല്ല ഓം ചിഹ്നവും കാണാം കേട്ടാ.
കുരിശ് മാത്രമല്ല.
ഓം. കണ്ടാ, ഈ കുരിശിലാണ് ബാബുവിനെ തറയ്ക്കാൻ പോകുന്നത്. അവൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ നോമ്പ് കാലത്ത് ഇതിനേക്കാൾ വലിയൊരു പരിത്യാഗമില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ത്യാഗമാണിത്.
ഒരു ഫോട്ടോ എടുത്തോളൂ.
ഇവൻ ചെയ്ത പാതകങ്ങൾക്ക് ഇതൊന്നും കൊടുത്താ പോരാ. നല്ല കാറ്റല്ലേ, വല്ലാത്ത കാറ്റ് കണ്ടില്ലേ? ഇതൊന്നും പോരാട്ടോ അവന്.
ഫ്ലൈയിങ് ബാബു ബാബു ഫ്ലൈ ചെയ്യാണ്. നല്ല കാറ്റാണ് കേട്ടോ, നിൽക്കാൻ പറ്റില്ല, അതേപോലത്തെ കാറ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ കാറ്റിന്റെ ശബ്ദം ഒരു പക്ഷെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും വീഡിയോയില്. ക്ലിയർ ആവില്ല, ഞാൻ പറയുന്നത് ക്ലിയർ ആവില്ല, അതുപോലെ ശക്തമായ കാറ്റാണ്.
ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന പ്രകൃതിയുടെ ഭംഗി ആവോളം ആസ്വദിക്കുക. ചില ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ ചില ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുണ്ടല്ലോ, അവർ തലമുടി വെട്ടിയത് വെട്ടുന്നത് പോലെ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. കാടിൻ്റെ ഒരു രൂപമൊക്കെ നോക്കുമ്പോൾ അതേ കണ്ടില്ലേ, അവരുടെ ഒരു തല കണ്ടില്ലേ, ശരിക്കും ന്യൂ ജനറേഷൻ കുട്ടികളുടെ തല ഇപ്പം എങ്ങനെയാണ് അതേപോലെ ഇരിക്കും. കണ്ടാ, അതേതാണ്. ബാബുവിന് എല്ലാവിധ ആസനമുറകളും അറിയാട്ടാ. ആൾക്ക് തലകുത്തി വീഴുന്ന യോഗാസനമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഹീറോ ബാബുവിനെയും കൊണ്ട് ഞാൻ മലയിറങ്ങുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ JOBZ VLOG.